ഏയ് എന്താ, എന്തിനാ കരയുന്നേ? എനിക്ക് പറ്റുന്നില്ല വരദ. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണാവോ ദൈവം എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം തന്നത്? ജനിച്ച അന്നു മുതൽ പ്രത്യേകമായൊരു സ്നേഹമോ പരിഗണനയോ ഒന്നും കിട്ടാതെ വളർന്നു വന്നതാ ഞാൻ. കല്യാണം കഴിഞ്ഞാലെങ്കിലും അതെല്ലാം ആസ്വദിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോ. ചാരു അവളുടെ തോളിൽ നിന്നും എഴുന്നേറ്റ് കണ്ണുകൾ തുടച്ചു. എന്താ ചാരു, എന്താ പ്രശ്നം? ഏട്ടനെന്തെങ്കിലും പറഞ്ഞോ നിന്നെ? നിങ്ങൾക്കൊക്കെ ഒന്നും അറിയാഞ്ഞിട്ടാണോ, അതോ നിങ്ങളൊക്കെ എന്റെ മുന്നിൽ ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുന്നതാണോ? അവളല്പം ദേഷ്യത്തോടെ ചോദിച്ചു. അതെന്താ നീ അങ്ങനെ ചോദിക്കുന്നേ? പിന്നെ ഞാൻ എങ്ങനെ ചോദിക്കണം വരദ? നിന്റെ ഏട്ടൻ എന്നോട്. ചാരു പറയാൻ തുടങ്ങിയപ്പോഴാണ് അവൻ പറഞ്ഞ വാക്കുകൾ അവളുടെ ഉള്ളിലേക്ക് കയറി വന്നത്. നമുക്കിടയിലുള്ള കാര്യങ്ങൾ എന്റെ വീട്ടുകാരറിഞ്ഞ ഈ ദേവാരാണെന്ന് നീ അറിയും. നിന്നെയും നിന്റെ കുടുംബത്തെയും ഈ ലോകത്തു നിന്നും ഇല്ലാതാക്കും ഞാൻ. ചാരു പെട്ടെന്ന് തന്നെ ആ സംസാരം അവിടെ നിർത്തി. എന്താ നിർത്തിയത്? പറയ, എന്താ സംഭവിച്ചേ? ഒന്നുമില്ല, ഞാൻ അറിയാതെ ദേവേട്ടനുമായി ചെറിയൊരു വഴക്കുണ്ടായിരുന്നു. അതിന്റെ സങ്കടത്തിൽ എന്തൊക്കെയോ പറഞ്ഞു പോയതാ, സോറി. ചാരു, ദേവേട്ടന്റെ ഇപ്പോഴത്തെ സ്വഭാവം കണ്ട് നീ അദ്ദേഹത്തെ വിലയിരുത്തരുത്. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന, സ്ത്രീകളെ വളരെയധികം ബഹുമാനിക്കുന്ന, ചുറ്റുള്ളവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം സാക്ഷാത്കരിക്കാൻ കൂടെ നിന്ന് സഹായിക്കുന്ന ഒരു പെർഫെക്റ്റ് ജെന്റിൽമാൻ ആയിരുന്നു അദ്ദേഹം. ഒരവസരം കിട്ടിയാൽ തന്നെ സങ്കടപ്പെടുത്തുക മാത്രം ചെയ്യുന്ന തന്റെ ഭർത്താവിനെ കുറിച്ച് തന്നെയാണ് അവൾ ഈ പറയുന്നത് എന്ന് ചാരു അത്ഭുതത്തോടെ ചിന്തിച്ചു. പക്ഷേ ജീവിതത്തിൽ നടന്ന ചില അപ്രതീക്ഷിതമായ സംഭവങ്ങൾ കാരണം ഇപ്പോൾ ദേവേട്ടൻ ഒരുപാട് മാറി. ആ മാറ്റം ഞങ്ങളെയൊക്കെ വളരെ ആഴത്തിൽ തന്നെ ബാധിച്ചിരുന്നു. അങ്ങനെയാണ് എത്രയും പെട്ടെന്ന് ഒരു വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ അദ്ദേഹത്തെ നിർബന്ധിച്ചത്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ തന്നെയാണ് ജീവിക്കുന്നതെന്ന് ദേവേട്ടൻ എല്ലാവരോടും പറഞ്ഞപ്പോഴാണ് സമാധാനമായത്. സന്തോഷം. ചാരുവിന്റെ ഉള്ളിൽ പുച്ഛം നിറഞ്ഞു. എന്തായിരുന്നു ആ മാറ്റത്തിന് കാരണം? എന്തോ ചിന്തിച്ചു നിൽക്കുകയായിരുന്ന വരദയോട് ചാരു ചോദിച്ചു. അത് പിന്നെ ഏട്ടന്. വരദാ! ദേവന്റെ അലർച്ച കേട്ട് അവർ രണ്ടുപേരും ഒരുപോലെ ഞെട്ടി പുറകിലേക്ക് നോക്കി. നിനക്കെന്താ ഇവിടെ പണി? ഞാൻ നാളെ ഡ്രസ്സ് ഓർണമെന്റ്സ് ഒക്കെ എടുക്കാൻ പോകുന്ന കാര്യം ചാരുവിനോട് കൂടെ ഒന്ന് പറയാൻ വേണ്ടി. ആ, എന്നാ പറയാൻ വന്ന കാര്യം പറഞ്ഞിട്ട് പോവാൻ നോക്ക്. ദേവദേഷ്യത്തോടെ മുറിയിലേക്ക് കയറി മുറിയുടെ വാതിൽ ശക്തിയിലടിച്ചു. മോളെ എന്ന് വിളിച്ച് വളരെ സ്നേഹത്തോടെ അല്ലാതെ എന്റെ ഏട്ടൻ എന്നോട് സംസാരിക്കാറുണ്ടായിരുന്നില്ല. വരദയുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല. എന്താ നിന്റെ ഏട്ടന്റെ ഈ മാറ്റത്തിന് കാരണം? അത് പിന്നെ. ചാരു, നിനക്കെന്നോട് വെറുപ്പൊന്നും തോന്നല്ലേ? അതെന്തായാലും ഞാൻ നിന്നോട് പറയും. നീയും എന്നെ പോലെ ഒരു പെണ്ണല്ലേ, നിനക്കതറിയാനുള്ള പൂർണ്ണ അവകാശമുണ്ട്. പക്ഷേ ഇപ്പോഴല്ല. പിന്നെ ഇനി ഞങ്ങളുടെ ഏട്ടനെ പഴയതുപോലെ ഞങ്ങൾക്ക് തിരിച്ചു തരാൻ നിനക്കേ കഴിയൂ. അത് നീ ചെയ്യണം. ഇതിന്റെ അപേക്ഷയാണ്.
ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഞങ്ങളുടെ ഈ ബന്ധത്തിൽ എനിക്കതിന് ഒരിക്കലും കഴിയില്ല. ഞാൻ അതിനൊട്ട് ശ്രമിക്കുന്നുമില്ല. എന്നെ ഇത്രമാത്രം ഉപദ്രവിക്കുന്ന അയാളെ എനിക്ക് എങ്ങനെയാണ് സ്നേഹിക്കാൻ കഴിയുക? ചാരു മനസ്സിൽ പറഞ്ഞു. പിന്നെ ഞാനിപ്പോ ശരിക്കും ഇവിടേക്ക് വന്നത് വേറൊരു കാര്യം പറയാനാ. എന്താ? എന്റെ എൻഗേജ്മെന്റ് ആണ് മറ്റന്നാ. അപ്പോ നമുക്ക് നാളെ ഷോപ്പിങ്ങിന് പോകണം. രാവിലെ റെഡി ആയിക്കൊണ്ട്. എൻഗേജ്മെന്റോ? അതൊക്കെ എപ്പോഴേ തീരുമാനിച്ചു? ഞാനൊന്നും അറിഞ്ഞില്ല. അത് നിങ്ങളുടെ കല്യാണത്തിന് മുന്നേ തീരുമാനിച്ചിരുന്നതാ. നിങ്ങളുടെ കല്യാണശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാന്ന് പറഞ്ഞ് നീട്ടിവെച്ചതാ. ഓ, ആരാ ചെക്കൻ? എന്താ പേര്? പേര് ആരുഷ്. വീട് നമ്മുടെ ഇവിടുന്ന് 2 കിലോമീറ്റർ അപ്പുറം തന്നെയാ, ചങ്ങനാശ്ശേരി. ആളെന്റെ കൂടെ സ്കൂൾ മുതലേ കൂടെ പഠിച്ചതാ. ഇപ്പൊ UK-യിൽ വർക്ക് ചെയ്യാണ്. കല്യാണം കഴിഞ്ഞാ ഞാനും അവിടേക്ക് പോവും. ഓഹോ, അപ്പൊ ആദ്യമേ അറിയാവുന്ന ആൾക്കാരാണല്ലേ? എന്താ മോളെ, വല്ല ചുറ്റിക്കളിയാണോ? ചാരുവിന്റെ ആ ചോദ്യത്തിന് വരദ നാണത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. എല്ലാം ഞാൻ വിശദമായിട്ട് ഒഴിവ് പോലെ പറയണ്ട്. ഇപ്പൊ എനിക്ക് താഴെ കുറച്ച് പണിയുണ്ട്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. അടുത്ത ദിവസം രാവിലെ തന്നെ ചാരു എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി താഴേക്കിറങ്ങി. പൂജാമുറിയിൽ കയറി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പുറത്തു വന്നു. അപ്പോഴേക്കും വരദയും സരോജിനിയും റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. പോവാൻ ചാരു. ആതിര ചേച്ചി എവിടെ? ചാരു അവർക്കിടയിൽ തിരഞ്ഞുകൊണ്ട് ചോദിച്ചു. ചേച്ചി വരില്ല. അതെന്താ, നിങ്ങൾ വിളിച്ചില്ലേ? ഇല്ല, വിളിച്ചാലും ചേച്ചി വരില്ല. അവൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും താല്പര്യമില്ല. ആദ്യം എല്ലാത്തിനും മുന്നിട്ട് ഉത്സാഹത്തോടെ വന്നിരുന്നത് അവൾ തന്നെയാ. പക്ഷേ ആ കാലമാടനെ കല്യാണം കഴിച്ചതോടെ എന്റെ കുട്ടിയുടെ എല്ലാ ആഘോഷങ്ങളും അവസാനിച്ചു. അവന്റെ നശിച്ച സംശയം കാരണം അവൾ വീടിനുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടി. അവനുമായുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയെങ്കിലും അവൾക്കിപ്പോഴും ആ ചട്ടക്കൂടിൽ നിന്നും പുറത്തു വരാൻ സാധിച്ചിട്ടില്ല. നിങ്ങൾ വരാൻ നോക്ക്. അത്രയും പറഞ്ഞ് സരോജിനി പുറത്തേക്ക് പോയി. വരദ, നീ വന്നേ, നമുക്കൊന്ന് ചേച്ചിയെ വിളിച്ചു നോക്കാം. കാര്യമില്ല ചാരു, വെറുതെ ചേച്ചിയുടെ വാലിരിക്കുന്നത് കേൾക്കേണ്ടി വരും. എന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊന്നും വിളിച്ച് വെറുപ്പിക്കരുതെന്ന് ചേച്ചി ആദ്യമേ പറഞ്ഞിട്ടുള്ളതാ. നീ വാ, നമുക്കൊന്ന് നോക്കാന്നേ. അവളുടെ ചുറ്റുമുള്ളവരെ അവൾക്ക് കഴിയുന്ന പോലെ പരമാവധി സന്തോഷിപ്പിക്കുന്നതിലായിരുന്നു എന്നും അവളുടെ സന്തോഷം. ആരും സങ്കടപ്പെട്ട് മാറി നിൽക്കുന്നത് കാണാൻ ആഗ്രഹിക്കാത്ത മനസ്സായിരുന്നു അവൾക്ക്. അതുകൊണ്ട് തന്നെ ആതിരയെയും എങ്ങനെയെങ്കിലും അവരുടെ കൂടെ കൂട്ടാൻ അവൾ തീരുമാനിച്ചു. അവർ രണ്ടുപേരും കൂടെ ആതിരയുടെ മുറിയിലേക്ക് പോയി ഡോറിന് മുട്ടി. ഡോർ ലോക്കാക്കിയിട്ടുണ്ടായിരുന്നില്ല. Yes, come in, Athira അകത്തു നിന്നും വിളിച്ചു പറഞ്ഞു. എന്താ രണ്ടുപേരും കൂടെ? വരദയുടെ എൻഗേജ്മെന്റ് പർച്ചേസിന് ചേച്ചിയെ വിളിക്കാൻ വേണ്ടി വന്നതാ. എന്നെയോ? എന്നെ മേലിൽ ഇമാതിരി പരിപാടിക്കൊന്നും വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? അവളിരിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റു.
അതെന്താ ചേച്ചി, നമ്മുടെ വീട്ടിലെ ഒരു പരിപാടിയാവുമ്പോ നമ്മൾ ഒരുമിച്ചല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്യണ്ടേ? അതല്ലേ അതിന്റെ ഒരു മര്യാദ. ഓ, നീ ഇന്നലെ കാര്യമെന്ന് എന്നെ മര്യാദ പഠിപ്പിക്കല്ലേ? നീ നിന്റെ കാര്യം നോക്കി പോവാൻ നോക്ക്. ആതിരയുടെ ശബ്ദം കടുത്തു. ചേച്ചി ഇപ്പോഴും മുൻഭർത്താവിന്റെ കൽപ്പനകൾ അനുസരിച്ച് തന്നെ ജീവിക്കുകയാണോ? ചാരു അങ്ങനെ ചോദിച്ചത് അവളുടെ ഹൃദയത്തെ ഒന്ന് നടുക്കി. എന്റെ ചേച്ചി, നമ്മളെ വേണ്ടെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ നല്ല അടിപൊളിയായി ജീവിച്ച് കാണിച്ചു കൊടുക്കുകയല്ലേ വേണ്ടത്? അല്ലാതെ ചടഞ്ഞുകൂടി ഇങ്ങനെ വീടിന്റെ ഉള്ളിൽ തന്നെ ഇരുന്ന അവർ വിജയിച്ചതുപോലെ ആവില്ലേ? ചേച്ചി ഒന്നിനും കൊള്ളാത്തവളാണെന്ന് അവർ പറയുന്നത് സത്യമാണെന്ന് പറയില്ല അവര്. What nonsense ആരെങ്കിൽ. അയാളുടെ വാക്കുകൾ ഓർത്തുകൊണ്ടൊന്നുമല്ല ഞാൻ പുറത്തിറങ്ങാത്തത്. എനിക്ക് എല്ലാത്തിനോടും ഒന്ന് പൊരുത്തപ്പെടാൻ കുറച്ച് സമയം വേണം. ചെറിയ പ്രായത്തിലെ കല്യാണം കഴിച്ചതുകൊണ്ട് എല്ലാത്തിലും ഞാൻ അയാളിൽ ഡിപ്പെൻഡായി പോയി. സ്നേഹത്തിൽ വരെ ഞാൻ അയാളിൽ അഡിക്റ്റായിരുന്നു. ആത്മാർത്ഥമായാണ് ഞാൻ അയാളെ സ്നേഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് എങ്ങനെയാ ജീവിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അതൊന്ന് റെഡിയാവാൻ ആ സമയമാണ് എനിക്ക് വേണ്ടത്. അല്ലാതെ ഞാൻ ജീവിതകാലം മുഴുവൻ ഇതിനുള്ളിൽ മാത്രം ഇരിക്കുകയൊന്നുമില്ല. ആരതി നിറഞ്ഞു വന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചി ഇപ്പൊ ഞങ്ങളുടെ കൂടെ വാ പ്ലീസ്. നമ്മൾ ഒരുമിച്ച് ആദ്യമായിട്ടല്ലേ പുറത്തു വന്നേ, എനിക്ക് വേണ്ടി പ്ലീസ്. ചാരു അവൾക്ക് മുന്നിൽ കൈകൂപ്പി. ഒരു 5 മിനിറ്റ് കാത്തു നിൽക്ക്, ഞാൻ ഈ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യട്ടെ. അവളത് പറഞ്ഞതും ചാരുവിന്റെയും വരദയുടെയും മുഖം പ്രകാശിച്ചു. അവർ സന്തോഷത്തോടെ പുറത്തേക്ക് പോയി. കുറച്ചു സമയങ്ങൾക്കുള്ളിൽ തന്നെ അവരെല്ലാവരും കാറിൽ കയറി സിറ്റിയിലേക്ക് പോയി. ആരതി തന്നെയായിരുന്നു ഡ്രൈവ് ചെയ്തിരുന്നത്. ദേവും ചാരുവും മുമ്പ് പോയിരുന്ന മാളിലേക്ക് തന്നെയാണ് അവർ അപ്പോഴും പോയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ഷോപ്പിങ്ങിന് ഇവിടേക്ക് മാത്രമേ വരികയുള്ളൂ? ചാരു മറ്റാരും കേൾക്കാതെ വരദയോട് മാത്രമായിട്ട് ചോദിച്ചു. പിന്നെ ഞങ്ങളുടെ സ്വന്തം പ്രോപ്പർട്ടി ഉണ്ടാകുമ്പോ എന്തിനാ വേറെ വല്ലയിടത്തേക്കും പോകുന്നേ? നിങ്ങളുടെ സ്വന്തം പ്രോപ്പർട്ടിയോ? അപ്പോഴാണ് ചാരു ആ മോളിന്റെ പേര് നോക്കുന്നത്. ANP. അതേലോ, ഞങ്ങളുടെ സ്വന്തം പ്രോപ്പർട്ടി തന്നെ. പിന്നെ ദേവേട്ടന്റെ പാർട്ട്നേഴ്സായ പ്രദീപേട്ടനും ധനേട്ടനും ഇതിൽ ഷെയറുണ്ട്. നമുക്കതിന്റെ ആവശ്യമൊന്നും ഉണ്ടായിട്ടല്ല. പക്ഷേ ഈ മാൾ അവരുടെ സൗഹൃദത്തിന്റെ ഒരു അടയാളമായി അവശേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂന്നുപേരും കൂടെ റൺ ചെയ്യുന്നതാണ് ഈ മാള്. ഹോ, അതാണല്ലേ അങ്ങനെ ഒരു പേര്. നമ്മുടെ കമ്പനികളുടെയൊക്കെ പേര് MMK enterprises ആണ്. ഏയ്, നിങ്ങളെന്താ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേ? ആദ്യമായിട്ട് കാണുന്ന പോലെ. ഇങ്ങോട്ട് വരാൻ നോക്ക്, ഓർണമെന്റ്സ് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. സരോജിനി മലബാർ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ജ്വല്ലറി ഷോപ്പിലേക്ക് കയറി. അവരുടെ അവിടെയുള്ള ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞപ്പോഴേക്കും സമയം ഇരുട്ടിയിരുന്നു. അങ്ങനെ അവർ മാളിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോഴാണ് അപ്രതീക്ഷിതമായി അവിടെ രണ്ടുപേരെ അവർ കണ്ടത്. ആ വ്യക്തികളെ കണ്ടതും ചാരുവിന്റെ മുഖം മാറി. തുടരും.